ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹോ, എന്ത് തല്ല കേട്ടോ, വയറിനിട്ട് രണ്ടിടി ശരിക്കും കിട്ടി. മൂക്കിന് നേരെ വന്നു തടഞ്ഞുകൊണ്ട് മൂക്കിന് അംഗഭംഗമൊന്നും വന്നില്ല. അവൻ മൂക്ക് ചുളിച്ചു. ഉണ്ണിയാർച്ച വാളില്ലെങ്കിലെന്താ, നഖം വെച്ച് നീളത്തിലൊന്ന് മാന്തി. ഹോ, പെരിച്ചാഴി മാന്തിയ പോലെ. ഷർട്ട് ഒരൽപ്പം മാറ്റി അവൻ നെഞ്ചിലേക്ക് നോക്കി. നാലുവര നല്ല ഭംഗിയായി പതിഞ്ഞു കിടക്കുന്ന നോക്കി ശരത്ത് ചിരി അടക്കി പിടിച്ചു. നീ അതിനെ തിരിച്ചല്ലിയോടാ? ശരത്തിന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അവൻ കണ്ണ് ചിമ്മി ഇല്ലെന്ന് കാണിച്ചു. വാ. മുടി ഒതുക്കി വെച്ച് അവൻ താഴേക്ക് പോവാനൊരുങ്ങി. മോനെ, കൃഷ്ണകുമാർ വിളിക്കുന്ന കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മക്കളെ, അവള് പെട്ടെന്ന് ഒന്നും മനസ്സിൽ വെക്കണ്ട, ഞാനതിന് ക്ഷം. അയ്യോ അങ്കിളെ, ഞാനാ ചെന്ന് അവളെ ദേഷ്യം പിടിപ്പിച്ച്. ഭരത് അയാളുടെ കൈ കവർന്നു. ഇതൊക്കെ ഒരു തമാശയല്ലേ അങ്കിൾ, അവള് ചെറിയ കുട്ടിയല്ലേ? ഭരത് പറഞ്ഞു. കൃഷ്ണൻ അവനെ കണ്ണുമിഴിച്ച് നോക്കി. നിനക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ മോനെ. അയാൾ അവനെ കളിയാക്കി. ഭരത് ചിരിയോടെ തലയാട്ടി. കൃഷ്ണകുമാർ അവനെ ചേർത്ത് പിടിച്ച് പടികളിറങ്ങി. ശരത്ത് നേർത്ത ചിരിയോടെ അവരുടെ പിറകെ നടന്നു. ആർച്ച ഡ്രസ്സ് മാറി താഴെ ഇറങ്ങി വന്നു. ഭരത്തിനെ നോക്കി ചുണ്ടുകൂട്ടി അടുക്കളയിലേക്ക് ചെന്നു. നേരെ ചെന്ന് സ്ലാബിൽ കയറിയിരുന്ന ഫ്ലാസ്കിൽ വെച്ചിരുന്ന ചായ എടുത്ത് കുടിച്ചു. പത്മയും ഗ്രീഷ്മയും ജയശ്രീയും ഭയങ്കര സംസാരത്തിലാണ്. ചുറ്റും നടക്കുന്നൊന്നും അറിയുന്നില്ല. വിഷയം എന്താ? ആർച്ചയുടെ കുറ്റം ജയശ്രീ പറയുമ്പോ പത്മ, അയ്യോ ആർച്ച നല്ല മോളാ, അങ്ങനെയൊക്കെ ചെയ്യോ, എനിക്കുണ്ട് രണ്ടെണ്ണം എന്ന് പറഞ്ഞ് തുടങ്ങും. പുട്ടിന് പീര പോലെ പത്മ മറന്നു പോകുന്ന എല്ലാ കാര്യങ്ങളും ഗ്രീഷ്മ കൃത്യമായി പറഞ്ഞു കൊടുക്കും. രാമചന്ദ്രന്റെ സുഹൃത്തിന്റെ മകളാണ് ഗ്രീഷ്മ. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അവർക്ക് തമ്മിൽ പരിചയമുണ്ട്. കുഞ്ഞിരാമന് നേരെ തൊടുത്തിവിടാൻ ഒരു ആയുധത്തിനു വേണ്ടി ആർച്ച ചെവി കൂർപ്പിച്ചിരുന്നു. എന്റെ പൊന്ന് ജയേ, ശരത്ത് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇപ്പോഴും അതെ. അവന്റെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല. ഇളയവനാ, കുരുത്തക്കേട് മാത്രമേ ഉള്ളൂ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ കൂടെ പഠിച്ച ഒരു കൊച്ചിന്റെ പെൻസിൽ കാണാതെ പോയി. അത് ഇവനാ എടുത്തെന്നൊരു പയ്യൻ പറഞ്ഞു പോയി. ആ ചെറുക്കന്റെ മൂക്കിടിച്ച് പരത്തി ചപ്പാത്തി പോലെയാക്കി. അവിടുന്ന് തുടങ്ങിയതാ. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പത്താം ക്ലാസ് കഴിയുന്നവരെ എനിക്ക് സ്കൂളിൽ കയറിയിറങ്ങുന്ന തന്നെയായിരുന്നു ജോലി. അതിനേക്കാൾ കൂടുതൽ വികൃതി. ചെറുപ്പത്തിൽ കളിക്കുന്നതിനിടയിലേ വാശി വെച്ച് തല കൊണ്ടുപോയിട്ടൊരു കലത്തിലിട്ടു. തല അങ്ങ് കുടുങ്ങി. ഹോ, അതൊന്നും ആ തലയിൽ നൂരാൻ പെട്ട പാട്. ആ കൂടെ അന്നാലെൻ്റെ തലയിൽ പെട്ട പോലെയാ അവനെ കൊണ്ട് ഇന്നെൻ്റെ അവസ്ഥ. അതിനുശേഷം ആരോ അവനെ ചട്ടിത്തലയെന്ന് വിളിച്ചു. എൻ്റെ പൊന്നോ, ആ പേര് വിളിക്കുന്നവൻ്റെ മൂക്കിടിച്ച് പരത്തും ചക്കൻ. അതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം നടന്നു എന്നറിയോ? പത്മ തലയിൽ കൈവച്ചു. പത്മ നിർത്തിയതും ജയശ്രീ ആർച്ചപുരാണം തുടങ്ങി. എല്ലാ ദിവസവും കേട്ടു മടുത്തുകൊണ്ട് ആർച്ച കേൾക്കാൻ നിന്നില്ല. ചട്ടിത്തലയൻ കൊള്ളാം, പൊളിച്ചു, ഞാനിന്നൊരു കലക്ക് കലക്കും.
ഫ്രിഡ്ജിൽ നിന്ന് ഡയറി മിൽക്ക് എടുത്ത് പൊട്ടിച്ച് തിന്നുകൊണ്ട് ആർച്ച ഹാളിലേക്ക് നടന്നു. പത്രം വായിക്കുന്ന രാമചന്ദ്രന്റെ അടുത്ത് ചെന്നിരുന്നു. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. Good morning uncle. ആ മോളെ. ഒരു ഷീറ്റ് വലിച്ചെടുത്ത് കണ്ണിറുക്കി കാണിച്ച് അവളും വായിക്കാനിരുന്നു. കൃഷ്ണകുമാർ കണ്ണു തള്ളി അവളെ നോക്കി. അച്ഛമ്മയും അതേ ഭാവത്തിലായിരുന്നു. വായിൽ വെച്ചിരുന്ന മുറുക്കാൻ ചവക്കാൻ പോലും ഭാവം മറന്നുപോയി. സ്പോർട്സ് പേജ് പോലും തുറന്നു നോക്കാത്ത പെണ്ണ. ടി വിയിൽ ന്യൂസ് കാണും, അത്രമാത്രം. ഏ, ചട്ടിക്ക് വില കൂടി. ആദ്യത്തെ വാർത്ത വായിച്ചും ശരത്ത് തലപൊക്കി അവളെ നോക്കി. ഇടം കണ്ണിട്ട് പരത്തിനെയും. എന്താണേ ചട്ടിക്കൊക്കെ ഇങ്ങനെ വില കൂടി എങ്ങനെ നമ്മൾ കറി വെക്കും? അതും മീൻകറിയൊക്കെ മൺചട്ടി തന്നെ വെക്കണം, അതൊരു പ്രത്യേക രുചിയാ. ആർച്ച ആരോടുന്നില്ലാതെ പറഞ്ഞു. ഏ, അഞ്ചു വയസ്സുകാരന്റെ തല കരത്തിൽ കുടുങ്ങി. ഫയർഫോഴ്സ് എത്തി അതിസാഹസികമായി രക്ഷിച്ചു പാലക്കാട്. ഇത്തവണ രാമചന്ദ്രൻ പത്രവായന നിർത്തി അവളെ നോക്കി. ഇത്രയും സമയം താൻ പത്ത് വട്ടം അരിച്ചു പെറുക്കിയ പേജ, വള്ളിയും പുള്ളിയും കുത്തും കോമയും വരെ കാണാ പാടാ. എന്നിട്ട് ഇങ്ങനെ ഒരെണ്ണം താൻ കണ്ടില്ലല്ലോ. ഏ? അവളുടെ കയ്യിലിരുന്ന പത്രത്താളിലേക്ക് അയാൾ നത്തിനെ പോലെ എത്തി നോക്കി. എന്താ അങ്കിൾ, അതിൽ വാർത്തക്ക് ക്ഷാമുണ്ടോ? വളരെ നിഷ്കളങ്കമായി ചോദിക്കുന്ന ആർച്ചയെ നോക്കി രാമചന്ദ്രൻ ഇല്ലെന്ന് ചുമൽ കൂച്ചി. എങ്കിൽ അങ്കിൾ അത് വായിക്ക്, ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് തന്നേക്കാം. കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് അവൾ പറഞ്ഞു. ആർച്ച വീണ്ടും പത്രത്തിൽ മുഖം പൂഴ്ത്തി. ഹോ, ഭാഗ്യം, കുട്ടി രക്ഷപ്പെട്ടു. പക്ഷെ ഇനി ആരെങ്കിലും അതിനെ ചട്ടിത്തലയെ വിളിക്കുമെന്നാ. ചട്ടിത്തലയെങ്ങാനും വിളിച്ചാ കുട്ടിയുടെ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് ചിരിക്കാൻ വന്നിട്ട് വയ്യ. ഇത്തവണ ഭരതിന്റെ കണ്ണുകൾ മാത്രം അവളിൽ പതിഞ്ഞു. ശരത്ത് രാമചന്ദ്രനെ നോക്കിയത് ഭരത്തിനെയാണ്. ചട്ടിത്തലയൻ ചട്ടിത്തലയൻ, ആഹാ, ഈ ചട്ടിത്തലയെന്ന് കേൾക്കുമ്പോൾ രസമൊക്കെ ഉണ്ടല്ലെങ്കിൽ? നിഷ്കളങ്കമായി ചോദിക്കുന്ന ആർച്ചയെ അത്യധികം ദയനീയമായി
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
എന്ന ഭാഗത്തിൽ രാമചന്ദ്രൻ നോക്കി. ശരത്താണെങ്കിൽ ഭരത്തിൽ നിന്ന് കണ്ണു മാറ്റിയില്ല. കണ്ണ് ചുവക്കണ്ണ്, പല്ല് കട്ടിക്കണ്ണ്, മുഷ്ടിച്ചുരുട്ടണ്ണ് പറഞ്ഞു പാതിയാകുമ്പോഴേക്കും ആർച്ചയുടെ കയ്യിലിരുന്ന പത്രം അന്തരീക്ഷത്തിൽ ഉയർന്നു പറന്നു. പിന്നെ കാണുന്ന പത്രം ചന്നം പിന്നം പറന്ന് കളിക്കുന്ന. എന്റെ പത്രം, അയ്യോ എന്റെ പത്രം കീറിയ, താൻ എന്തിനാണ് എന്റെ പത്രം കീറിയേ? ആർച്ച ചാടി എഴുന്നേറ്റ് കീറിയ പത്രം കണ്ട് അവന് നേരെ ചീറി. ആ വാർത്ത നീ വായിക്കണ്ട. ഭരത്തു അലറി. രണ്ടിന്റെ അലർച്ചയിട്ട് ബാക്കിയുള്ളവർ ചെവി പൊത്തി പിടിച്ചു. എന്ത് വാർത്തയാ ഭരത്തേട്ടാ? കണ്ണുമീച്ച് നിഷ്കളങ്കമായി ചോദിക്കുന്ന ആർച്ചയെ കണ്ട് നാലുപേരുടെ കണ്ണുകൾ തള്ളിമറിഞ്ഞ് താഴെ വീണ് പൊട്ടുമെന്ന അവസ്ഥയിലായിരുന്നു. കുറച്ചു മുമ്പ് നടന്ന അടിപിടിയിൽ ഇവരുടെ തല എവിടെയെങ്കിലും ഇടിച്ചോ എന്ന് പോലും കൃഷ്ണകുമാർ ചിന്തിച്ചു പോയി. ഇജാതി വിനയം.
അത് പിന്നെ കലത്തിൽ തലകുടുങ്ങിയ വാർത്ത. ഒന്ന് പതറിയെങ്കിലും ഭരത് പറഞ്ഞൊപ്പിച്ചു. ആർച്ച കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഇല്ല, ഇനിയിപ്പം ഞാൻ എങ്ങനെ വായിക്കാനാ? അത് ഭരത്തേട്ടൻ കീറിക്കളഞ്ഞില്ലേ, ഞാൻ വേറെ വായിച്ചോളാം. ആർച്ച അടുത്ത പേജ് തപ്പിപ്പിടിച്ചെടുത്തു. ശരത്തിന് ആത്മാർത്ഥമായ കുറ്റബോധം തോന്നി. ഛേ, ഇത്രയും പാവപ്പെട്ടൊരു കുട്ടിയാണോ ഞാൻ തെറ്റിദ്ധരിച്ച്? വേണ്ടായിരുന്നു. അവിടെ ആ പരത്തേട്ടവിളിൽ പോലും എന്തൊരു നിഷ്കളങ്കത, എന്തൊരു വിനയ കുലീനത. അവൻ സടകുടഞ്ഞു, അല്ല തലകുടഞ്ഞു. രാമചന്ദ്രൻ ശ്വാസം മൂക്കിലൂടെ എടുത്ത് താഴേക്കൂടെ വിട്ട് പത്രത്തിൽ ശ്രദ്ധിച്ചു. കൃഷ്ണകുമാർ മാത്രം ഇനി അടുത്ത എന്താന്നുള്ള ചിന്തയിലായിരുന്നു. ഭരത് കണ്ണുകളടച്ച് ദേഷ്യം നിയന്ത്രിച്ച് തിരികെ സോഫയിലിരുന്നു. മദ്യപിച്ച് വന്ന ഭർത്താവിന്റെ തലയിൽ ഭാര്യ മീൻചട്ടി എടുത്ത് അടിച്ചു. അത് കൊള്ളാം, ചട്ടി തലയിൽ പൊട്ടിത്തകർന്ന സീൻ. ചട്ടിത്തലയിൽ. ആർച്ച ആസ്വദിച്ച് മനസ്സറിഞ്ഞ് ചിരിച്ചു. നിന്നോടല്ലേ ഈ വാർത്ത വായിക്കേണ്ടത് പറഞ്ഞ്? ഭരത് ഫോൺ താഴെയിട്ട് വീണ്ടും അവൾക്ക് നേരെ അലറി. ഞാൻ വായിച്ച തനിക്കെന്താ, വായിച്ചു വളരണമെന്ന് കുഞ്ഞുണ്ണി മാഷ് വരെ പറഞ്ഞിട്ടുണ്ട്. ആർച്ചയും ചാടി എഴുന്നേറ്റ് പോരിന് വന്നു. നീ എന്ത് വേണേലും വായിച്ചോ, ഈ വാർത്തയെല്ലാം വേറെ നിനക്ക് വായിക്കാനില്ലേ, അത് വായിച്ചോ. സ്പോർട്സ്, രാഷ്ട്രീയം, വേണമെങ്കിൽ ചരമക്കോളം വരെ എടുത്ത് വായിച്ചോ. ഇതെനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. ഭരത് അലറി. അയിന്? ആർച്ച നിഷ്കളങ്കതയുടെ നിറകുടമായി. ആ അയിനിൽ ഭരതിന്റെ വാക്ഷരങ്ങൾ തട്ടിത്തടഞ്ഞ് മുനയൊടിഞ്ഞ് കുനിഞ്ഞ് താഴെ വീണു. നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ആരു? സന്ദർഭത്തിനനുസരിച്ച ചോദ്യവുമായി ചാടി വീണ കൃഷ്ണകുമാറിനെ അന്യഗ്രഹ ജീവിയെ കണ്ടതുപോലെ എല്ലാവരും തുറിച്ചു നോക്കി. പാച്ചാളം ഭാസിയെ പോലെ എല്ലാവരുടെയും മുഖത്തും വിവിധ ഭാവങ്ങൾ മിന്നി മറഞ്ഞു. ശരത്തു രാമചന്ദ്രന് ഹോ രക്ഷപ്പെട്ടു എന്നാണെങ്കിൽ ആർച്ച ഛേ നശിപ്പിച്ച് എന്ന മട്ടിലായിരുന്നു. ഭരത്താണെങ്കിൽ നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം എന്ന ചിന്തയിലും. അല്ലെങ്കിൽ ഈ പെണ്ണ് നേരത്തും കാലത്തും വല്ലതും കഴിക്കുമോ? കഴിച്ചാൽ ഇരുന്ന് കഴിക്കാൻ സമയമല്ല. ഉണങ്ങി ഉണങ്ങി ഈർക്കിൽ കൊള്ളി പോലെയായി. പണ്ട് മുതലും അതെ, കല്ലും മണ്ണൊക്കെ വാരി തിന്നാലും ഉണ്ടാക്കി വെച്ച ഭക്ഷണം തിന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ കയ്യിൽ മിഠായി വെച്ച് നടക്കുന്നു. ആർച്ച കയ്യിലിരുന്ന ഡയറി മിൽക്കിനെ ദയനീയമായി നോക്കി. രാഷ്ട്രീയ ജാതി മത പ്രായഭേദമന്യേ ജനങ്ങളുടെ കണ്ണിൽ ഉണ്ണിയായി ഞെളിഞ്ഞിരിക്കുന്ന ഡയറി മിൽക്കിനെ ഇങ്ങനെ അടിമുടി വെറും മിഠായി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് കളഞ്ഞ്. എല്ലാവരും വരും, ചായ കുടിക്കാം. ആരു വാ, വന്ന് എന്തെങ്കിലും കഴിക്ക്. ജയശ്രീ വിളിച്ചും കൃഷ്ണകുമാർ ശരത്തിനെയും രാമചന്ദ്രനെയും കൂടി ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അച്ഛമ്മ അല്പസമയം കിടക്കട്ടെ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് നീങ്ങി. ചെന്ന് വല്ലതും കഴിക്കാൻ നോക്ക്, ഈർക്കിൽ കൊള്ളി ഉണ്ണിയാർച്ചേ. ഭരത് അവിടെ അടുത്തേക്ക് നീങ്ങിന്ന് പതിയെ പറഞ്ഞു. നീ പോടാ ചട്ടിത്തലയൻ കുഞ്ഞിരാമ. അതേ രീതിയിൽ ചുണ്ടോട്ടി പല്ലടിച്ച് ആർച്ചയും മുരണ്ടു. ഇത്തവണ ഭരത് പകച്ച് പണ്ടാരടങ്ങി. അപ്പൊ അബദ്ധത്തിൽ വായിച്ചല്ല, ഇവൾക്ക് ഈ പേരിപ്പോ എവിടുന്ന് കിട്ടി? നിങ്ങൾ വരുന്നില്ല പിള്ളേരെ? പത്മയുടെ ചോദ്യം കേട്ടതും ഭരത്തിന്റെ പേര് പോയ വഴി മനസ്സിലായി. ആർച്ച പത്മക്കൊരു ഉമ്മയും കൊടുത്ത് തുള്ളിച്ചാടി ഡൈനിങ് ഹാളിലേക്ക് പോയി. അമ്മേ! ഭരത്തും ചവിട്ടിക്കുലുക്കി ചെന്നു.
പത്മ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അമ്മയാണോ ആ പേരുകൾക്ക് പറഞ്ഞു കൊടുത്ത്? ഭരത് പത്മയുടെ അടുത്ത് നിന്ന് പല്ലടിച്ച് ചോദിച്ചു. ഏത് പേരടാ? പത്മ അവനെ നോക്കി കണ്ണു മിഴിച്ചു. അമ്മേ! ഭരത് അരിശമൂത്ത് പല്ലടിച്ചു. പത്മവിന് വട്ടായെന്ന എക്സ്പ്രഷൻ ഇട്ട് നിന്നു. അമ്മേ, ഈ കടലക്കറി ചട്ടിയിൽ വെച്ചാണോ അമ്മേ? കടലക്കറി എടുത്ത് ഒഴിക്കുന്നിടയിൽ ആർച്ച ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. അല്ലടി, അണ്ടാവിലിട്ട് പുഴുങ്ങിയതാ. എന്നിട്ട് അതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി എല്ലാം കൂടി ഇട്ട് വെള്ളമൊഴിച്ച് ഇളക്കിയെടുത്ത് നിന്റെ മുമ്പിൽ കൊണ്ട് വെച്ചു. കടലക്കറി മാത്രമല്ല, വേണേ നിന്നെ അണ്ടാവിലിട്ട് പുഴുങ്ങിയെടുക്കാം, വേണോ? ഭരത് അവിടെ മുന്നിൽ ചെന്ന് അലറി. കുടിച്ചുകൊണ്ടിരുന്ന ചായ ശരത്തിന്റെ നെറുകയിൽ കയറി. അവിടെ ഒരു ചട്ടി. അത് കേട്ട് പുറത്തൊരു പട്ടി കുരച്ചു. ടേബിൾ വെച്ചിരുന്ന ചായ എടുത്ത് അവൻ വായിലേക്ക് അമിഴ്ത്തി. അതുമാത്രമേ അവന് ഓർമ്മയുള്ളൂ.
എന്റെ ശിവനേ!
ഭരത്തിന്റെ അണ്ടകടാഹം വരെ പൊള്ളിപ്പോയി. ചൂട് ചായ. പാച്ചാളം ഭാസി പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്ന ഭരത്തിനെ നോക്കി ആർച്ച ചിരി കടിച്ച് പിടിച്ച് നിന്നു. നിന്നെ ഞാൻ എടുത്തോളാം കേട്ടോ ഉണ്ണിയാർച്ച. ഓ ആയിക്കോട്ടെ. ആർച്ച വാ പൊത്തി പിടിച്ച് അവനെ കളിയാക്കി. അവളെ നോക്കി പേടിപ്പിച്ച് അവൻ പുറത്തേക്ക് പോയി. ആർച്ച പൊട്ടിച്ചിരിച്ചുകൊണ്ട് കസേരയിലേക്ക് വീണ് ചാഞ്ഞും ചെരിഞ്ഞും ടേബിൾ തലവെച്ച് കിടന്നു. ഇരുന്നും നടന്നൊക്കെ ചിരിച്ച് കണ്ണു നിറഞ്ഞ് വയറുവേദനിച്ചപ്പോഴാണ് ആർച്ച തല ഉയർത്തി നോക്കിയത്. തവിയും കയ്യിൽ പിടിച്ചിരിക്കുന്ന ജയശ്രീയെ കണ്ടതും ആർച്ചക്ക് അപകടം മണത്തു. നല്ല അപകടത്തിന്റെ മണം. ആരു അവിടെ നിന്നോ? മേശയ്ക്ക് ചുറ്റും ഓടുന്ന ആർച്ചയ്ക്ക് നേരെ ജയശ്രീ ഭീഷണി മുഴക്കി. സോറി അമ്മേ, വെറും വയറ്റിൽ അടി വാങ്ങിക്കാൻ തൽക്കാലം എനിക്ക് മൂടില്ല. അമ്മ കൂട്ടി വെച്ചോ, ഞാൻ സൗകര്യം പോലെ എല്ലാം വന്ന് വാങ്ങിച്ചോളാം. മീൻകെട്ടോടുന്ന കാണം പൂച്ചയെ പോലെ ആർച്ച അടുക്കള വാതിൽ വഴി പുറത്തേക്ക് ചാടി. ഞാൻ എനിക്ക് നീ ആ പച്ച വെള്ളം തരില്ല, ആ ചക്കനെയും വിളിച്ചു വന്നാ മതി, ജയശ്രീ വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് പച്ചവെള്ളം വേണ്ട, അത് അമ്മ തന്നെ കുടിച്ചോ. എനിക്ക് നമ്മുടെ കിണറ്റിലെ സാധാ വെള്ളം മതി, പച്ച എനിക്ക് അലർജിയാ. ഓടുന്നതിനിടയിൽ തന്നെ ആർച്ച വിളിച്ചു പറഞ്ഞു. ഇറങ്ങി ഓടിയത് പറമ്പിലേക്കായിരുന്നു. വിളിക്കിരിക്കാനല്ല കേട്ടോ. പിറകിലേക്ക് നോക്കി ഓടുന്നതിനിടയിൽ മുന്നിൽ വന്നുപെട്ട ഭരതിനെ ആർച്ച കണ്ടില്ല. വീണിട്ടും പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റാതെ ലാൻഡ് ചെയ്ത് സന്തോഷത്തിൽ കിടക്കുമ്പോഴാണ് ആർച്ച ദയനീയമായി നിലവിളി ശ്രദ്ധിച്ച്. കുഞ്ഞിരാമ. ആർച്ച കണ്ണു വീഴ്ച ചാടി എഴുന്നേറ്റു. നടുവിന് കയ്യും കൊടുത്ത് ഭരത്തും. നിനക്ക് തടി കണ്ണു കാണില്ലേ? അയ്യോ. കൈ കുടഞ്ഞുകൊണ്ട് ഭരത് മുഖം ചുളിച്ചു. അതിപ്പോ ഞാൻ ഓടുന്ന വഴിയിൽ വന്നിരിക്കാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ? ആർച്ചയുടെ ചോദ്യം കേട്ട് ഭരത്തിന്റെ കണ്ണു തള്ളി. ഇതിപ്പോ താൻ ചെന്ന് അവളെ തള്ളിയിട്ട പോലെയല്ലേ ചോദ്യം? ആ, തനി വെബ് സീരീസ് സീരിയലൊന്നും കാണാറില്ല അല്ലേ? അതാണ് പലപ്പോഴൊക്കെ കാണണം. ഹീറോയും വീഴുമ്പോ ഏത് പാതാളത്തിലാണെങ്കിലും ഓടി വന്ന് കൃത്യമായിട്ട് പിടിക്കുന്ന ആളാ ഹീറോ. ഇതൊരുമാതിരി പാൽപ്പായസത്തിലെ അണ്ടിപ്പരി പോലെ ജിമ്മിൽ പോയി ഉരുട്ടി വെച്ച മസിൽ മാത്രമുണ്ട്. കോഴിക്കടയിൽ ഗ്ലാമർ പുഷ്ടിയുള്ള കോഴിയെ ഫ്രണ്ടിൽ തൂക്കിയിടുന്ന പോലെ ഷോക്ക് ഉരുട്ടി കയറ്റി വെച്ചതല്ലേ. ആർച്ച സാമാന്യം നല്ല രീതിയിൽ പുച്ഛിച്ച് സ്കേർട്ടിൽ പറ്റി പിടിച്ച കരിയില തട്ടിക്കളഞ്ഞു. പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പ് ആർച്ച നിലത്തുനിന്ന് പൊങ്ങിയിരുന്നു. ഹൈ, എന്ത് രസാ.
കണ്ണുമിഴിച്ച് മുകളിൽ കാണുന്ന ഇലകൾ അതിനിടയിൽ വരുന്ന സൂര്യപ്രകാശവും നോക്കി ആസ്വദിച്ച് കിടക്കുമ്പോഴാണ് താൻ എവിടെയാണെന്നുള്ള ചിന്ത ആർച്ചയ്ക്ക് വന്ന്. അമ്മച്ചിയെ, അമ്മേ, താഴെ ഇരിക്കണ കുഞ്ഞിരാമാ! ബോധം വന്ന് ആർച്ച കിടന്ന് പിടഞ്ഞു. അയ്യോ, മേഡത്തിനെ എടുത്തു നോക്കിക്കാൻ എനിക്കും വട്ടൊന്നുമില്ല. ഷോക്ക് വെച്ച മസിലെല്ലാം തെളിയിക്കേണ്ട എൻ്റെ ആവശ്യമാണല്ലോ. ഭരത് മനോഹരമായി പുഞ്ചിരിച്ചു. ഏ, ഇവന്റെ ഈ ചിരിയിൽ എന്തോ ഉണ്ടല്ലോ. ആർച്ചയുടെ ചിന്തകൾ നാലുപാടും ഓടി. അടുത്ത നിമിഷം ആർച്ച വായുവിലൂടെ ഉയർന്നു പൊങ്ങി. നിലവിളിക്കാൻ പോലും സമയം കിട്ടിയില്ല. നല്ല തണുത്ത സ്ഥലത്ത് ചെന്ന് വീണപ്പോഴാണ് ആർച്ച കണ്ണു തുറന്ന്. നോക്കാൻ സമയം കിട്ടിയില്ല. കണ്ണിലും മൂക്കിലും ചെവിയിലും അമ്മയെന്ന് വിളിക്കാൻ തുറന്നുപോയ വായിൽ ഉൾപ്പെടെ വെള്ളം കയറി. ആർച്ച ഒന്ന് പിടഞ്ഞ് ശക്തിയിൽ വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു. ആർച്ച ഉയർന്നു നിന്ന് ശ്വാസം വലിച്ചു വായുവിലുള്ള വെള്ളം തുപ്പിക്കളഞ്ഞ് മുഖം തുടച്ച് അവൾ ചുറ്റും നോക്കി. പറമ്പിലെ കുളത്തിലാണ്. പാടത്തേക്കും പറമ്പിലേക്കും വെള്ളമെടുക്കുന്ന ഒരു ചെറിയ കുളമുണ്ട്. ഓടി വന്നിന്ന് ഇതിന്റെ കരയിലാണോ ദേവിയേ? ആർച്ച കൈ നിവർത്തി വെള്ളത്തിൽ ആഞ്ഞടിച്ച്. ഇനി ചേട്ടന്റെ മസിൽ പവറിൽ സംശയമുണ്ടോ മോളെ ഉണ്ണിയാർച്ച്? കരയിൽ നിന്ന് ചോദിക്കുന്ന ഭരതിനെ നോക്കി ആർച്ച പല്ല് കടിച്ചു. നിനക്കാ വെച്ചിട്ടാ ചട്ടി തലയാ. അവിടെ വെച്ചേക്ക്, നല്ല വിശപ്പ്, ഞാൻ വല്ലതും കഴിച്ചിട്ട് വന്ന് വാങ്ങിച്ചോളാം ഉണ്ണിയാർച്ച്. ഭരത് തിരിഞ്ഞടന്നു. ഭരത് കയറി വന്നു. എല്ലാവരും പുറകിലേക്ക് നോക്കി. എന്താ? അവനും തിരിഞ്ഞു നോക്കി. ആരും ഇവിടെ? ആ. അവൻ കൈമലർത്തി കാണിച്ച് കസേരയിലേക്ക് ഇരുന്നു. ആന്റി, നല്ല വിശപ്പ്, കഴിക്കാനെന്തെങ്കിലും തരാമോ? ചോദ്യം കേട്ട് പത്മ കണ്ണു തള്ളി അവനെ നോക്കി. ഇതെന്റെ മോനല്ല, എന്റെ മോൻ ഇങ്ങനെയല്ല. പത്മയുടെ രോദന അറിഞ്ഞ പോലെ ഭരത് അവരെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചു. വാ മോനെ, ദോശ ഇരിപ്പുണ്ട്. ജയശ്രീ അവനെ പിടിച്ചിരുത്തി പാത്രം എടുത്ത് വെച്ച് ദോശയിടലും കറിയൊഴിക്കലും ചായ എടുത്തു വെക്കലെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് അടുക്കളവാതിൽ വഴി ആർച്ച കയറി വന്ന്. ആറ്റിൽ ചാടിയ പൂച്ചയെപ്പോലെ മൊത്തത്തിൽ നനഞ്ഞു നിൽക്കുന്ന അവളെ കണ്ട് നാലുപേര് വെട്ടിത്തിരിഞ്ഞ് ഭരത്തിനെ നോക്കി. ദോശയുടെ ഓട്ടവരെ എണ്ണിയെടുക്കുന്ന കുട്ടി ചുറ്റും നടക്കുന്ന ഒന്നും അറിയുന്നില്ല. നീ കുളത്തിലിറങ്ങിയാരു? ജയശ്രീ കണ്ണുരുട്ടി. ആ, വെള്ളത്തിന് തണുപ്പുണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കി ഇറങ്ങിയതാ. ഉണ്ട്, നല്ല തണുപ്പുണ്ട്. ഹോ, എന്താ കുരിള്? എന്ത്? അല്ല, കുളിര്. ആർച്ച പിറുവിറുത്തോണ്ട് മുറിയിലേക്ക് നടന്നു. ഇടം കണ്ടിട്ട് അവൾ പോകുന്ന നോക്കി ചിരിയടക്കി ഭരത് ആസ്വദിച്ച് ദോശ തിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.